ശ്രീ ഈശ്വർജി, PN Ishwarji എന്നോടൊപ്പം ചേരുന്നു. സേവാഭാരതിയുടേതടക്കമുള്ള സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തനം വളരെ സജീവമായി ഈ ദുരന്ത മുഖത്തുണ്ട്. ഇവിടെയുള്ള പ്രവർത്തനങ്ങളെ അദ്ദേഹം എങ്ങനെ നോക്കിക്കാണുന്നു, ഈ ദുരന്തത്തെ എങ്ങനെ അദ്ദേഹം വിലയിരുത്തുന്നു എന്ന് അദ്ദേഹത്തോട് തന്നെ നേരിട്ട് ചോദിക്കാം.
എന്തായാലും വളരെ ഭയാനകമായിട്ടുള്ളൊരു ദൃശ്യമാണ് ഇവിടെ വരുമ്പോൾ കാണാൻ കഴിയുന്നത്. പ്രകൃതി കോപിച്ചാൽ എന്തൊക്കെ സംഭവിക്കാം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്. ആ ദുരന്ത മേഖലയിൽ സേവാഭാരതി കർമ്മനിരതരായിട്ടുണ്ടെന്ന് 2-3 സെന്ററുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മേപ്പാടിയിൽ ശവസംസ്കാരം നടത്തുന്ന ഒരു പ്രധാന ചുമതല സേവാഭാരതിയാണ് ഇപ്പോൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നുവരെ 46 മൃതദേഹങ്ങൾ അവിടെ സംസ്കരിക്കപ്പെട്ടു. തിരിച്ചറിഞ്ഞ ബോഡികൾ മാത്രമാണ് അവിടെ സംസ്കരിക്കുന്നത്. പിന്നെ സേവാഭാരതിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇന്ന് പട്ടാളക്കാരുടെ കൂടെ അവരുടെ സഹായികളായിട്ട് 75ഓളം സന്നദ്ധ പ്രവർത്തകർ ഇന്ന് മലമുകളിലേക്ക് കയറിയിട്ടുണ്ട്. അതിൻ്റെ തെരച്ചിലും അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് പല ഭാഗത്തു നിന്നുള്ള പ്രവർത്തകരിവിടെ വന്നിട്ടുണ്ട്. സേവാഭാരതി പല സ്ഥലത്തും ഈ ശവസംസ്കാര കർമ്മങ്ങൾ ചെയ്യുന്ന സംവിധാനമുണ്ട്. അതുകൊണ്ട് ആ സംവിധാനത്തോടു കൂടി കൊയിലാണ്ടിയിൽ നിന്ന്, നിലമ്പൂരിൽ നിന്ന്, വണ്ടൂരിൽ നിന്ന് ഒക്കെയുള്ള സെറ്റുകളാണ് ഇവിടെ വന്ന് ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഒരു പുനരധിവാസമായിരിക്കും ഏറ്റവും വലിയ ഒരു പ്രശ്നമായി വരുന്നത്. അപ്പോൾ അതിനുള്ള പദ്ധതികളും പല ഭാഗത്തുനിന്നും പല സഹായങ്ങളും നമുക്ക് അന്വേഷണങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ പുനരധിവാസത്തെക്കുറിച്ചുള്ള ഒരു പദ്ധതിയും ചിന്തയും ഒക്കെ സർക്കാരിനോടൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് തന്നെ ചെയ്യാനുള്ള ഒരാലോചനകൾ നടക്കുന്നുണ്ട്. ഇപ്പം അടിയന്തരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
5 വർഷം മുമ്പാണ് സമീപത്തുള്ള പുത്തുമല സമാനമായിട്ടുള്ള ഒരു പ്രകൃതിക്ഷോഭം അവിടെ ഉണ്ടായത്. അവിടെ ആ ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഇന്നും നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല. മാത്രമല്ല അവരുടെ പുനരധിവാസം അതും നടപ്പിലാക്കിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായി ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ ആശങ്കയും അതാണ്. പുത്തുമല ദുരന്തത്തിന് സാക്ഷികളായവർക്ക് അല്ലെങ്കിൽ ആ ദുരന്തത്തിൽ പെട്ടവർ ഇപ്പോഴും അവഗണനയിലാണ്. അപ്പോൾ സർക്കാർ അല്ലേ ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടത്?
സർക്കാർ തന്നെയാണ്, സർക്കാരിനെ ചെയ്യാൻ കഴിയുള്ളൂ ഈ കാര്യങ്ങൾ. പക്ഷേ സന്നദ്ധ സംഘടനകളുടെയും സഹായം സർക്കാരിന് ഉപയോഗപ്പെടുത്താനാണ് ഇത്തരം സന്ദർഭങ്ങളിൽ. എല്ലാം സർക്കാർ ചെയ്തോളാം എന്നുള്ളൊരു നിലപാട് അത്ര സ്വാഗതാർഹമല്ല. പല സന്നദ്ധ സംഘടനകൾക്കും പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. അപ്പോൾ അവരുടെയും കൂടി സഹകരണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യണം. ഞാനിപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ മുത്തുമല വഴിയാണ് വന്നത്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന പ്രവർത്തകർ അവിടെ സംഭവിച്ച ദുരന്തത്തെക്കുറിച്ചും അവിടെ ഇനിയും 5 പേര് കണ്ടെത്താനുണ്ട് എന്നുള്ളതാണ്, മണ്ണിനടിയിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതുപോലെ അതിൻ്റെ പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. സർക്കാർ സഹായത്തിന് സന്നദ്ധമായി വരുന്ന എല്ലാ സംഘടനകളുടെയും സഹായങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് കേന്ദ്രം നൽകിയിരുന്നു. ജൂലൈ 23-ന് നൽകി. പിന്നെ തുടർച്ചയായ 3 ദിവസം മുന്നറിയിപ്പ് നൽകി. കനത്ത മഴ പെയ്യും, 20 മീറ്ററിലധികം മഴ പെയ്യും എന്ന മുന്നറിയിപ്പ്, സെന്റിമീറ്ററിലധികം മഴ പെയ്യുന്നുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടും അത് അവഗണിച്ചു. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ അവഗണനയുടെ ഒരു നേർസാക്ഷ്യം കൂടിയല്ലേ ഈ ദുരന്തം?
ഇത്തരം സന്ദർഭങ്ങളിൽ കേരളത്തിൽ ധാരാളം സെൻസിറ്റീവ് മേഖലകളുണ്ട് എന്നൊക്കെയുള്ളത് പ്രകൃതിയെക്കുറിച്ച് പഠിക്കുന്ന വിദഗ്ധന്മാർ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അത്തരം മുന്നറിയിപ്പുകൾ ഉണ്ടാകുമ്പോൾ അത് വളരെ ഗൗരവത്തോട് കാണുകയും അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് തന്നെയായിരുന്നു സർക്കാരിൻ്റെ ഭാഗത്ത്. ഈ സന്ദർഭം സർക്കാരിനെ എന്തെങ്കിലും കുറ്റം പറയാനൊന്നുള്ളൊരു സന്ദർഭമല്ല. പക്ഷേ കൂടുതൽ ജാഗ്രത, കേരളത്തിൽ പല മേഖലകളും ഇതുപോലെ സെൻസിറ്റീവായിട്ടുള്ള മേഖലകളാണ്. ആ കനത്ത മഴ പെയ്യുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട സംവിധാനങ്ങൾ, ആ കാര്യങ്ങൾ നിരീക്ഷിക്കുകയും ആവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് മുന്നറിയിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഈ മേഖലയിൽ നിന്ന് കുറച്ച് ആൾക്കാരെ മാറ്റിപ്പാർപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ അവരുടെ ജീവനെങ്കിലും രക്ഷിക്കാൻ കഴിയുമായിരുന്നു. അപ്പോൾ ഇതൊരു പാഠമാണ്. സർക്കാർ ഈ കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടത് ആവശ്യമാണ് എന്നാണ് ഈ സംഭവങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്.